ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഉഗ്രമായ കൊടുങ്കാറ്റടിച്ച് കപ്പൽ ആടി ഉലയുമ്പോൾ നങ്കൂരമിട്ട് കപ്പലിനെ ഉറപ്പിച്ചു നിർത്താറില്ലേ? ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടാകുന്ന കൊടുങ്കാറ്റിനെയും വിശ്വാസത്തിൻ്റെ നങ്കൂരമിട്ട് ഉറപ്പിക്കണം. എന്നാൽ ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ലെന്ന് പഴമക്കാർ പറയുന്നത് പോലെയാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസ നങ്കൂരങ്ങളുടെയും സ്ഥിതി. അനുദിന ജീവിതത്തിലെ വിശ്വാസക്കുറവും ഉത്കണ്ഠയും ആകുല ചിന്തകളും നമ്മുടെ വിശ്വാസം നിർജീവമാണെന്നല്ലേ സൂചിപ്പിക്കുന്നത്? അങ്ങനെയുള്ളവരുടെ ജീവിത നൗക തകർന്നു പോയെന്ന് വരാം. ഒരു അമേരിക്കൻ വനിത തൻ്റെ മകളോട് കൂടി ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. പുറത്ത് ഉഗ്രമായ തണുപ്പ്. അവർക്കിറങ്ങേണ്ട സ്റ്റേഷൻ അറിഞ്ഞുകൂടാ. ഗാർഡിനോട് വിവരം പറഞ്ഞു. അവർക്കിറങ്ങേണ്ട സ്റ്റേഷൻ അടുക്കുമ്പോൾ അയാൾ വന്ന് പറയാമെന്ന് സമ്മതിച്ചു. പക്ഷേ അവർ അസ്വസ്ഥയായിരുന്നു. ഗാർഡ് മറന്നുപോയാൽ തനിക്കിറങ്ങേണ്ട സ്റ്റേഷനിൽ ഇറങ്ങുവാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നായിരുന്നു അവരുടെ ഭയം. അവരുടെ പരിഭ്രമം കണ്ട ക്യാബിനിലെ ഒരു യാത്രക്കാരൻ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞതനുസരിച്ച് ഒരു സ്റ്റേഷനിൽ ഇറങ്ങി. എന്നാൽ അടുത്ത സ്റ്റേഷനിലായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. ഗാർഡ് വന്ന് ആ സ്ത്രീയെ അന്വേഷിച്ചു. അവർ ഇറങ്ങിപ്പോയെന്ന് മറ്റ് യാത്രക്കാർ പറഞ്ഞപ്പോൾ ഗാർഡിന് കഥ മനസ്സിലായി. അയാൾ വണ്ടി പുറകോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ ആ സ്ത്രീ മഞ്ഞിനടിയിൽപ്പെട്ട് മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. അവരുടെ മകൾ അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. റെയിൽവേ ജീവനക്കാർ ഒരു വിധത്തിൽ അവളെ രക്ഷിച്ചു. ഇന്ന് അനേകരുടെയും ജീവിതം ഇതുപോലെയാണ്. ദൈവത്തിൽ വിശ്വസിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ജീവിക്കുന്നവർക്കുണ്ടാകുന്ന ദുരന്തമാണിത്. ജീവിതത്തെ വിശ്വാസത്തിൻ്റെ നങ്കൂരമിട്ട് ഉറപ്പിക്കണം. കർത്താവ് നിന്റെ രക്ഷകൻ. അവിടുന്ന് മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയുമില്ല. ഒരു ദോഷവും ഭവിക്കാതെ അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. സങ്കീർത്തകൻ്റെ ഈ വരികൾ ഒരു വിശ്വാസിക്കുള്ള പ്രത്യാശ നങ്കൂരങ്ങളാണ്. യെശയ്യാവ് അൻപത്തെട്ട് പതിനൊന്ന്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.